ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കട്ടെ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഉണ്ടായിരിക്കും ഒരു വാസ്ലൈൻ്റെ ബോട്ടിൽ. അപ്പോൾ അത് വെച്ചിട്ടുള്ള കുറച്ച് ടിപ്പുകളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പറയുന്ന ടിപ്പുകളുണ്ടായിരിക്കും, അറിയാത്തതുണ്ടായിരിക്കും. നല്ല ടിപ്പുകളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ടു നോക്കണം. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ്. അപ്പം അടിപൊളി ടിപ്പുകൾ തന്നെയാണ് കേട്ടോ എല്ലാം തന്നെ. അപ്പം നമുക്ക് നോക്കാം. അപ്പം ഞാനിത് ആദ്യം തന്നെ ഫ്രിഡ്ജിൻ്റെ ഡോറ് നമ്മൾ വലിയവരാണെങ്കിലും കുട്ടികളാണെങ്കിലും തന്നെ നമ്മൾ എപ്പോഴെപ്പോഴും ഇങ്ങനെ തുറന്നിട്ട് ഡോറിലും അതിൻ്റെ എല്ലാ ഭാഗത്തും തന്നെ നല്ലോണം തന്നെ അടയാളങ്ങളും അഴുക്കൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാ ദിവസമൊന്നും നമ്മൾ ഫ്രിഡ്ജ് കഴുകാറില്ലല്ലോ. അപ്പം അങ്ങനെ എപ്പോഴൊന്നും കഴുകാത്തൊക്കെ സമയങ്ങളിലൊക്കെ ഇതുപോലെ ഒരു ഒത്തിരി വാസ്ലൈൻ എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് അതിൽ തേച്ച് കൊടുത്തിട്ട് നല്ലോണം തന്നെ എല്ലാ ഭാഗത്തും ആവണ രീതിയിലൊന്ന് ആക്കി കൊടുക്കുക. അങ്ങനെ ആക്കി കൊടുത്തതിന് ശേഷം നല്ലൊരു കോട്ടൻ്റെ തുണി വെച്ചിട്ടൊന്ന് തുടച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലുള്ള അഴുക്കും കുട്ടികളും വലിയവരൊക്കെ തൊട്ടിട്ടുള്ള അഴുക്കും മെഴുക്കും എല്ലാം പോരുക ചെയ്യും. അതുപോലെ തന്നെ പെട്ടെന്ന് അഴുക്കാവും ചെയ്യില്ല കേട്ടോ. ഈ ഒരു വാസ്ലൈനിൻ്റെ ഒരു ഇത് കൊണ്ട് തന്നെ പെട്ടെന്ന് അഴുക്കാവില്ല. നല്ലൊരു പുതുപുത്തൻ പോലെ ഫ്രിഡ്ജിൻ്റെ ഡോറ് ഇരിക്കും കേട്ടോ. നല്ല തിളങ്ങി വിളങ്ങിയിരിക്കും. ഇതാ ഇതുപോലെ നല്ല ഗ്ലേസിങ്ങിലിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. പെട്ടെന്നൊന്നും അഴുക്കിനി പിടിക്കില്ല. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. യൂസ്ഫുൾ ടിപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ബാത്റൂമിനൊക്കെ അലമാരക്കൊക്കെ തന്നെ ഇതുപോലെ അലുമിനിയത്തിൻ്റെയും അതുപോലെ പ്ലാസ്റ്റിക് ഡോറൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതിലും ഇതുപോലെ മെഴുക്കൊക്കെ ആയിട്ടൊക്കെയാണ് ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു സ്വല്പം വാസ്ലൈൻ എടുത്തിട്ടൊന്ന് തടവിയിട്ട് നല്ല കോട്ടൻ്റെ തുണി വെച്ചിട്ടൊന്ന് തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പുതുപുത്തനായിട്ടൊരു ഗ്ലേസിങ്ങിൽ ഇരിക്കുകയും ചെയ്യും. പെട്ടെന്നൊന്നും പൊടിയും അഴുക്കൊന്നും പിടിക്കില്ല കേട്ടോ. അപ്പം നല്ലൊരു വ്യത്യാസമാണ്, നല്ല വൃത്തിയാണ് കാണാൻ. മെഴുക്കൊക്കെ പോരുട്ടത് തേച്ച് കൊടുത്തിട്ടൊന്ന് തുടച്ച് കഴിഞ്ഞാൽ അഴുക്ക് പെട്ടെന്ന് തന്നെ തുണിയിലേക്ക് പിടിക്കും കേട്ടോ. പെട്ടെന്ന് നമുക്ക് അഴുക്ക് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ യൂസ്ഫുൾ ടിപ്പാണ്. നല്ല അടിപൊളി ഒരു ടിപ്പായിട്ട് എനിക്ക് തോന്നി, അതാണ് ഷെയർ ചെയ്തത്. ഇതാ കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും രണ്ട് ഭാഗത്തും കൂടി ഉള്ള വ്യത്യാസം കണ്ടോ. അപ്പോൾ അലമാരൊക്കെ ഇതുപോലെ നമുക്ക് അലമാരൻ്റെ ഡോറൊക്കെ ഇതുപോലെ ചെയ്യാം കേട്ടോ. നല്ലൊരു വൃത്തിയായിട്ട് നിൽക്കും. സൂപ്പർ ടിപ്പാണ്. ഇനിയിപ്പോൾ അതാ അടുത്തത് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്, നമ്മൾ ബാഗൊക്കെ ഹാൻഡ് ബാഗായാലും തോൾ ബാഗ് ഏത് ബാഗാണെന്നുണ്ടെങ്കിലും നമ്മൾ ചില സമയങ്ങളിലൊക്കെ ഉപയോഗിക്കാതൊക്കെ കുറച്ച് ദിവസം വെച്ചാലും അതുപോലെ തന്നെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോഴൊക്കെ തന്നെ എപ്പോഴും നമുക്ക് ബാഗ് കഴുകാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ ഒരു സ്വല്പം വാസ്ലൈൻ എടുത്തിട്ട് നന്നായിട്ട് എല്ലാ ഭാഗങ്ങളിലും ഒന്ന് തടവി കൊടുക്കുക. അതിന് ശേഷം ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ടൊന്ന് തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഗ്ലേസിങ്ങും കിട്ടും, നല്ലൊരു വൃത്തിയും കിട്ടും കേട്ടോ. അപ്പോൾ മനസ്സിലാവണുണ്ടാവുമെന്ന് അറിയില്ല.
തേച്ച് കൊടുത്ത ഭാഗവും തേക്കാത്ത ഭാഗവും കൂടി നല്ലൊരു വ്യത്യാസമാണ്. ഇപ്പം എല്ലാ ഭാഗങ്ങളിലും ആക്കി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ഭാഗങ്ങളിലുള്ള പൊടിയും അഴുക്കൊക്കെ പോരും കേട്ടോ. മാത്രമല്ല നല്ലോണം കോട്ടൻ്റെ തുണി വെച്ച് തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബാഗ് നമുക്ക് പുതുപുത്തനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പെട്ടെന്ന് അഴുക്കാവും ചെയ്യില്ല. അതുപോലെ തന്നെ അതിൻ്റെ സിബൊക്കെ ഉണ്ടാവുമല്ലോ, കുറച്ച് ടൈറ്റായിട്ടൊക്കെ ഉപയോഗിക്കാതൊക്കെ ഇരിക്കുന്ന സമയത്ത്. അപ്പോൾ ഒരു സ്വല്പം കൂടുതൽ ഉപയോഗിക്കുമ്പോഴും ചിലപ്പോൾ നമുക്കൊരു ടൈറ്റ് പോലെ വരും. അങ്ങനെ സമയങ്ങളിലൊക്കെ ഒരു സ്വല്പം വാസ്ലൈൻ ആ സിബിലാക്കി കൊടുത്തിട്ട് ഇതുപോലെ കുറച്ച് സമയമൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം തന്നെ ഒന്ന് ലൂസായി കിട്ടും കേട്ടോ. ഒന്ന് ഫ്രീ ആയി കിട്ടും നമുക്ക് സിബ്. പേഴ്സുകളൊക്കെ തന്നെ നമുക്കിതുപോലെ പുത്തനാക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പേഴ്സൊക്കെ വാസ്ലൈൻ തൊട്ട് കൊടുക്കുമ്പോഴത്തേക്കും അടിപൊളി ഒരു പേഴ്സായി മാറും കേട്ടോ. നമുക്ക് പുതിയതിൻ്റെതുപോലെ നല്ലൊരു തിളക്കം ഫീൽ ചെയ്യും. എല്ലാവരുടെയും സ്കൂൾ കുട്ടികളുടെ ആണെങ്കിലും ഓഫീസിലേക്ക് കൊണ്ടുപോകണമാണെങ്കിലും ബാഗും പേഴ്സും ഒക്കെ തന്നെ ഇതുപോലെ വാസ്ലൈൻ വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊരു വാസ്ലൈൻ തൊട്ട് കൊടുത്തിട്ട് ഒന്ന് തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ സിബുകളും റെഡിയായി കിട്ടും. അതുപോലെ തന്നെ ഈ തോൽ ബാഗ്, ഷൂസിനൊക്കെ നല്ലതാണ് കേട്ടോ. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ലെതർ ഷൂ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ പുതുപുത്തനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. പൊടികളൊക്കെ പോയി കിട്ടും, പെട്ടെന്ന് പൊടികളാവും ചെയ്യില്ല. അപ്പോൾ യൂസ്ഫുള്ളാണെന്ന് വിചാരിക്കണു. എനിക്ക് യൂസ്ഫുള്ളായി തോന്നി. അതുപോലെ തന്നെ കയ്യിൽ റിങ് ഇടുന്നവരൊക്കെ കുറച്ച് ടൈറ്റിലൊക്കെ റിങ് ആയിട്ട് പെട്ടെന്ന് ഊരിയെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഉള്ളൊരു ടിപ്പാണ് കേട്ടോ. ഞാൻ റിങ് ഇടാറില്ല കേട്ടോ, എനിക്കിഷ്ടമല്ല. ഇത് മോളുവിൻ്റെ റിങ് ഇട്ടതാണ്. അപ്പോൾ കുറച്ച് ടൈറ്റിൽ തന്നെയാണ് കേട്ടോ ഈ റിങ് എനിക്ക് കിടക്കുന്നത്. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് ഊരിയെടുക്കാൻ വേണ്ടിയിട്ട് സ്വല്പം വാസ്ലൈൻ ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സ്വല്പം വാസ്ലൈൻ തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കിട്ടും കേട്ടോ. കുരുങ്ങിപ്പോയ വളകളും അതുപോലെ തന്നെ റിങ്ങും ചെറിയ കുട്ടികൾക്ക് വള ഇട്ട് കൊടുക്കുമ്പോൾ അവർക്ക് വേദനിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഇതുപോലെ വളയിലൊരു സ്വല്പം വാസ്ലൈൻ തേച്ചിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് ഉണ്ടല്ലോ, ഗ്യാസ് സ്റ്റോപ്പിൽ നമ്മളിപ്പോൾ എല്ലാ ദിവസവും സോപ്പും വെള്ളമൊക്കെ തേച്ചിട്ട് കഴുകുമല്ലോ. അപ്പോൾ കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു പണികളുള്ളൂ, നമ്മൾ അങ്ങനെ ഫുഡൊന്നും ഉണ്ടാക്കണില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ സോപ്പും വെള്ളമൊന്നും ഉപയോഗിച്ച് കഴുകണ്ട. പെട്ടെന്ന് നമുക്കൊന്ന് ക്ലീനാക്കി എടുക്കണം തോന്നുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യാട്ടോ. ഒരു സ്വല്പം വാസ്ലൈന് ഒന്ന് തടവി കൊടുത്തതിന് ശേഷം ചെറിയൊരു കോട്ടൻ്റെ പഞ്ഞിയോ എന്തെങ്കിലും ഒരു തുണി വെച്ചിട്ട് അതെല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം. അങ്ങനെ ആക്കി കൊടുക്കുന്ന സമയത്ത് ആ ഗ്യാസ് സ്റ്റോപ്പിലുള്ള എല്ലാ മെഴുക്കും പൊടിയും ചളിയൊക്കെ ആ തുണിയിൽ നന്നായിട്ട് പിടിക്കും കേട്ടോ. അതിന് ശേഷം ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ടൊന്ന് തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിലുള്ള എല്ലാ ചളികളും മെഴുക്കുകളൊക്കെ പോന്നിട്ട് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് സൂപ്പറായി കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണത് അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു ടിപ്പാണ്. പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാനും പറ്റും, പെട്ടെന്ന് വൃത്തികേടാവും ചെയ്യില്ല. ഇനിയിപ്പോൾ തലയൊക്കെ മുടി നരച്ചവർക്കൊക്കെ തല ഡൈ ചെയ്യുന്ന സമയത്ത് ചെവിയിലും അതുപോലെ തന്നെ നെറ്റിയിലും കഴുത്തിലൊക്കെ തന്നെ ഡൈ ആയിട്ട് അവിടെയൊക്കെ കളറായിട്ട് അത് പെട്ടെന്ന് കഴുകിയെടുക്കാൻ പറ്റാത്തതുണ്ടാവും, പെട്ടെന്ന് പോവാത്തതൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നെറ്റിയിലൊക്കെ ഒരു സ്വല്പം വാസ്ലൈൻ തടവി കൊടുത്തിട്ട് ഡൈ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ കാലിൽ വിണ്ട് കീറലുള്ളവർക്ക് രാത്രിക്ക് സ്വല്പം വാസ്ലൈൻ എടുത്തിട്ട് തടവി കൊടുത്ത് ഒരു ഷോക്സ് ഇട്ട് കിടന്നു കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് തന്നെ കാലൊക്കെ പുതുപുത്തൻ പോലെ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നെയിൽ പോളിഷ് ഇടുന്ന ആൾക്കാർക്ക് ഇതുപോലെ നെയിൽ പോളിഷ് ഇടുന്ന സമയത്ത് കുട്ടികൾക്കും വലിയവർക്കൊക്കെ തന്നെ പുറത്തേക്ക് പോയിട്ട് അതിങ്ങനെ ഒരു ഭംഗിയില്ലാതെ അഭംഗിയായി നിൽക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നഖത്തിൻ്റെ ആ ഭാഗത്തല്ലാത്ത ഭാഗങ്ങളിൽ സ്വല്പം വാസലൈൻ തടവിയതിന് ശേഷം നമ്മൾ നെയിൽ പോളിഷ് ഇടുകയാണെങ്കിൽ നല്ല വൃത്തിയായിരിക്കും കേട്ടോ. പിന്നെ കയ്യൊന്ന് നന്നായിട്ട് തുടച്ചു കൊടുത്താൽ മതി. അതേ നമ്മൾ തല ചീവന ചീർപ്പുണ്ടല്ലോ, അതിൽ നന്നായിട്ട് രണ്ട് സൈഡിലൊരു സ്വല്പം വാസ്ലൈൻ തടവി കൊടുക്കുക. അപ്പോൾ ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് എല്ലാ ദിവസവും തല കുളിക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാകുമല്ലോ, ജലദോഷമോ അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ നമ്മുടെ മുടി നന്നായിട്ട് പാറിയിട്ട് കുട്ടികൾക്കൊക്കെ കൂടുതൽ അങ്ങനെ ബുദ്ധിമുട്ട് വരും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് മുടി നന്നായിട്ട് പാറിയിട്ടും മുടി മുഖത്തേക്ക് വന്നിട്ടൊക്കെ മുടി ഒരു ഒതുക്കല്ലാത്ത പോലെ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഈ വാസ്ലൈനി രണ്ട് ചീർപ്പിൻ്റെ രണ്ട് സൈഡിലൊരു സ്വല്പം തടവിയിട്ട് ആ ചീർപ്പ് വെച്ചിട്ട് നമ്മൾ മുടിയൊന്ന് വാരി കൊടുത്താൽ മതി. മുടി നന്നായിട്ട് നമ്മൾ ഈ എണ്ണയൊക്കെ തടവി കുളിച്ച പോലെ ആയി കിട്ടും കേട്ടോ. നല്ലൊരു സ്മൂത്തായിട്ടും കിട്ടും, സോഫ്റ്റായിട്ടും കിട്ടും. മുടി ഒതുങ്ങി കിടക്കും, മുടി പാറി കളിക്കില്ല. അപ്പോൾ നല്ല വൃത്തിക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ ചീർപ്പിൻ്റെ രണ്ട് സൈഡിലൊരു സ്വല്പം വാസലൈനാക്കിയിട്ട് മുടിയൊന്ന് ചീവി കൊടുത്ത് നോക്കിയാൽ അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ്, ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാ ടിപ്പുകളും തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് ആരും തന്നെ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇൻഷാ അല്ലാ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബായ്. Thank you.